ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂൺ 1, വിശുദ്ധ ജസ്റ്റിൻ. ഒരു സത്യാന്വേഷകനായിരുന്നു വിശുദ്ധ ജസ്റ്റിൻ. പ്രപഞ്ചത്തെപ്പറ്റിയും ദൈവത്തെപ്പറ്റിയും പഠിക്കാനായി തന്റെ ജീവിതം മാറ്റിവെച്ച ഈ വിശുദ്ധൻ ഒടുവിൽ യേശുവിന്റെ അനുയായിയായി മാറുകയും യേശുവിന്റെ നാമത്തിൽ രക്തസാക്ഷിത്വം വരിക്കുകയും ചെയ്തു. 2-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ സിക്കെ എന്ന പ്രദേശത്താണ് ജസ്റ്റിൻ ജനിച്ചത്. സോക്രട്ടീസ്, പ്ലേറ്റോ തുടങ്ങിയ ഗ്രീക്ക് ചിന്തകരുടെ പുസ്തകങ്ങൾ പഠിച്ച് സൃഷ്ടാവിനെക്കുറിച്ചും പ്രപഞ്ചത്തെക്കുറിച്ചും പഠിക്കുകയായിരുന്നു ജസ്റ്റിൻ. പക്ഷേ അവനെ തൃപ്തിപ്പെടുത്തുന്ന ഉത്തരമൊന്നും ആ ഗ്രന്ഥങ്ങളിൽ നിന്ന് ലഭിച്ചില്ല. ഒടുവിൽ അദ്ദേഹം വിശുദ്ധ ഗ്രന്ഥം വായിക്കാൻ തുടങ്ങി. തന്റെ പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം അവന് വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് ലഭിച്ചു. ദൈവത്തിനു വേണ്ടി രക്തസാക്ഷിയായി മാറിയവരുടെ കഥ അവനെ ഏറെ ആകർഷിച്ചു. 30-ാം വയസ്സിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ച് അവർ ക്രിസ്തുവിന്റെ അനുയായിയായി മാറി. താൻ എന്തുകൊണ്ട് യേശുവിന്റെ മാർഗത്തിലൂടെ ജീവിക്കുന്നു എന്നത് വ്യക്തമാക്കുന്ന ഒരു പുസ്തകവും അദ്ദേഹം രചിച്ചു. പിന്നീട് പല സ്ഥലങ്ങളിലും ചുറ്റി സഞ്ചരിച്ച് ആളുകളെ യേശുവിനെക്കുറിച്ച് പഠിപ്പിച്ചു. വിശുദ്ധ കുർബാനയിൽ യേശുവിന്റെ മാംസവും രക്തവുമായി കണക്കാക്കി അപ്പവും വീഞ്ഞും കൊടുക്കുന്നതിനെപ്പറ്റി തെറ്റിദ്ധരിച്ച് ക്രൈസ്തവരെ കൊലയാളികളാക്കി ചിത്രീകരിക്കാൻ അക്കാലത്ത് പല വിജാതീയരും ശ്രമിച്ചിരുന്നു. ക്രിസ്ത്യാനികൾ അവരുടെ രഹസ്യയോഗങ്ങളിൽ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്ന് അതിന്റെ മാംസവും രക്തവും കഴിക്കുകയാണ് എന്നായിരുന്നു അവർ പറഞ്ഞ് പ്രചരിപ്പിച്ചത്. ഇത്തരം ആരോപണങ്ങളെയെല്ലാം താത്വികമായി നേരിടാനും ക്രിസ്തീയ ആചാരങ്ങളെ വ്യക്തമായി വിവരിക്കാനും ജസ്റ്റിൻ ശ്രമിച്ചു. നിരവധി പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചു. എന്നാൽ ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ചക്രവർത്തി ജസ്റ്റിനെ തടവിലാക്കി. ജസ്റ്റിനെ റോമൻ ന്യായാധിപൻ വിചാരണ ചെയ്യുന്നത് വായിച്ചിരിക്കുന്നത് നമ്മുടെ വിശ്വാസത്തെ കൂടുതൽ ശക്തിപ്പെടുത്തും. ന്യായാധിപൻ ജസ്റ്റിനോട് റോമൻ ദൈവത്തെ ആരാധിക്കുവാനും ചക്രവർത്തിയെ അനുസരിക്കുവാനും കൽപ്പിച്ചു. ജസ്റ്റിൻ പറഞ്ഞു, ഞങ്ങളുടെ കർത്താവായ യേശുവിനെ ആരാധിക്കുന്നതിന്റെ പേരിൽ ഞങ്ങളെ തടവിലാക്കാനോ ശിക്ഷിക്കുവാനോ താങ്കൾക്ക് അധികാരമില്ല. ന്യായാധിപൻ, എന്താണ് നിങ്ങളുടെ ദൈവം പഠിപ്പിക്കുന്നത്? ജസ്റ്റിൻ, ഞാൻ എല്ലാ തത്വജ്ഞാനികളുടെ ചിന്തകളും പഠിച്ചിട്ടുള്ളവനാണ്. എന്നാൽ സത്യം അവിടെയൊന്നുമല്ല, അത് യേശുവിലാണ് എന്ന് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നു. ന്യായാധിപൻ, എന്താണ് സത്യമെന്നാണ് നിങ്ങൾ പഠിപ്പിക്കുന്നത്? ജസ്റ്റിൻ, ദൈവമായ കർത്താവിൽ വിശ്വസിക്കുക. അവിടുന്നാണ് നാം കാണുന്നതും കാണാത്തതുമായ സർവ്വതും സൃഷ്ടിച്ചത്. മനുഷ്യനായി അവതരിച്ച ദൈവപുത്രനായ യേശുവിലും വിശ്വസിക്കൂ. ന്യായാധിപൻ, നീയൊരു ക്രിസ്ത്യാനിയാണോ? ജസ്റ്റിൻ, തീർച്ചയായും. ന്യായാധിപൻ, നിന്നെ തലയർത്ത് കൊലപ്പെടുത്തിയാൽ നീ സ്വർഗത്തിലേക്ക് പോകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ജസ്റ്റിൻ, അതൊരു തോന്നലല്ല, സത്യം തന്നെയാണ്. ഞാൻ യേശുവിന്റെ നാമത്തിൽ പീഡകൾ സഹിച്ച് കൊല്ലപ്പെട്ടാൽ എനിക്ക് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാനാകുമെന്ന് ഉറപ്പുണ്ട്. ജസ്റ്റിനും ന്യായാധിപനുമായുള്ള സംഭാഷണത്തിന്റെ പൂർണ്ണരൂപം ഒരു ഗ്രന്ഥമായി എഴുതപ്പെട്ടിട്ടുണ്ട്. AD 165 ജസ്റ്റിനെ റോമൻ പടയാളികൾ കൊലപ്പെടുത്തിയത്.